യുക്തിവാദികൾ ജീവിക്കേണ്ടത് അവരുടെ അതിജീവന തന്ത്രങ്ങൾ അവരും സ്വയം കണ്ടെത്തിക്കൊണ്ടാണ്. അതിന് ഒരുപാട് ഘടകങ്ങളെ അവർ പരിശോധിക്കേണ്ടി വരും. അവർ ജീവിക്കുന്ന കാലഘട്ടം, ഞാൻ പറഞ്ഞില്ല, അവർ ജീവിക്കുന്ന കാലഘട്ടം, സമൂഹം, നാട്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളെ പരിഗണിച്ചുകൊണ്ടാണ് നമ്മളൊക്കെ നമ്മുടെ അതിജീവനത്തിൻ്റെ യുക്തി കണ്ടെത്തുന്നത്. ഇപ്പം ഞാൻ എൻ്റെ ജീവിതാനുഭവത്തിൽ ഒരൊറ്റ എക്സാമ്പിൾ പറയാം. ഞാൻ വ്യാപകമായ അർത്ഥത്തിൽ ഞാനൊരു വലിയ മണ്ടത്തരമാണ് ചെയ്തത്, അതിജീവനത്തിന് ഒട്ടും അനുയോജ്യമല്ലാത്ത ഒരു പ്രവർത്തന മേഖലയാണ് തിരഞ്ഞെടുത്തത് എന്ന് പറഞ്ഞെങ്കിലും അതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ അതിജീവനത്തിൻ്റെ യുക്തി ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ മലപ്പുറത്ത് താമസം മാറ്റിയ സമയത്ത് മലപ്പുറത്ത് താമസിക്കാൻ വേണ്ടി ഒരു വാടക വീട് അന്വേഷിക്കുമ്പോൾ പോലീസ് സ്റ്റേഷൻ്റെ തൊട്ടടുത്തുള്ളൊരു വീട് വേണം എന്നുള്ളത് എൻ്റെ ഒരു അതിജീവന യുക്തിയായിരുന്നു. ആ യുക്തി ഞാൻ ഉപയോഗിച്ചതുകൊണ്ടാണ് ഞാനിന്ന് ജീവിച്ചിരിക്കുന്നത്. കാരണം പോലീസ് സ്റ്റേഷൻ്റെ നൂറ് മീറ്റർ മാത്രം അകലെയുള്ള ഒരു വാടക വീട്ടിലാണ് നമ്മൾ അന്ന് താമസിച്ചിരുന്നത്. അന്നാണ് നമ്മളെ കൊല്ലാൻ വേണ്ടിയിട്ട് വന്നത്. അന്ന് എനിക്ക് പോലീസിനെ വിളിക്കാൻ കഴിഞ്ഞതുകൊണ്ടും പോലീസ് പെട്ടെന്ന് വന്നതുകൊണ്ടാണ് എന്നെ അന്ന് അവർ പിടിച്ചുകൊണ്ട് പോയി കൊല്ലാതിരുന്നത്. അപ്പോൾ എൻ്റെ അതിജീവന യുക്തി ഞാൻ അവിടെ വാടക വീട് കണ്ടെത്തുമ്പോൾ പോലും ഉപയോഗിച്ചതുകൊണ്ടാണ് ഞാൻ സർവൈവ് ചെയ്തത്. ഒരു ഒരു അപകടത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടത്. പിന്നീട് ഞാൻ വീട്, സ്ഥിരം വീട് വെക്കുന്നതും അതിൻ്റെ തൊട്ടടുത്താണ്. ഇന്ന് ഞാൻ താമസിക്കുന്ന വീടും പോലീസ് സ്റ്റേഷനിൽ നിന്ന് അര കിലോമീറ്റർ മാത്രം അകലത്തിലാണ് ഞാൻ ഇന്നും താമസിക്കുന്നത്. അത് എൻ്റെ അതിജീവനത്തിൻ്റെ ഒരു യുക്തിയാണ്. അതുപോലെ പല പല കാര്യങ്ങളും പരിഗണിച്ചിട്ടാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും, നമ്മൾ ജോലി തിരഞ്ഞെടുക്കുന്നത്, നമ്മൾ ജോലി ചെയ്യേണ്ട സ്ഥലം തിരഞ്ഞെടുക്കുന്നത്, നമ്മൾ വീട് വെക്കേണ്ട സ്ഥലം തിരഞ്ഞെടുക്കുന്നത്, നമ്മൾ കല്യാണം കഴിക്കുന്നത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ അതിജീവനത്തിന് അനുയോജ്യമാണോ എന്ന് പരിശോധിച്ചിട്ടാണ്. ആ പരിശോധന എന്ന് പറയുന്നത് നമ്മുടെ യുക്തിചിന്തയുടെ ഭാഗമായിട്ടാണ്. അവിടെ നമ്മൾ നമുക്കുള്ള അറിവുകളെ ഉപ പ്രയോജനപ്പെടുത്തും. ഇപ്പോൾ പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് താമസിച്ചാൽ നമുക്ക് സേഫ്റ്റിക്ക് നല്ലതാണ് എന്നുള്ള ഒരു അറിവ് എനിക്ക് മുൻകൂട്ടി ഉള്ളതുകൊണ്ടാണ് ഞാൻ എൻ്റെ അതിജീവനത്തിന് അങ്ങനെ ഒരു സെലക്ഷൻ നടത്തുന്നത്. അത് എൻ്റെ എല്ലാ കാര്യങ്ങളിലും ഞാൻ അധ്യാപക ജോലി തിരഞ്ഞെടുക്കുന്നത് എൻ്റെ സാമൂഹ്യ പ്രവർത്തനത്തിനും എൻ്റെ ജീവിത കാഴ്ചപ്പാടിനും ഏറ്റവും അനുയോജ്യമായ ഒരു തൊഴിൽ. വിദ്യാഭ്യാസ പ്രവർത്തനം എനിക്ക് താല്പര്യമുള്ളൊരു വിഷയമായതുകൊണ്ട് താല്പര്യമുള്ള കാര്യങ്ങൾ അവനവൻ്റെ ഉപജീവന മാർഗം കൂടിയായിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ ജീവിതത്തിൽ വളരെ സന്തോഷമുണ്ടാകും എന്നതുകൊണ്ടാണ് ഞാൻ അന്ന് എനിക്ക് ഗൾഫിലേക്കൊക്കെ പോകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിട്ടും ഗൾഫിൽ പോകാനും പൈസ ഉണ്ടാക്കാനൊന്നും മെനക്കെടാതെ ഇവിടെ ഒരു പ്രൈമറി ടീച്ചറായിട്ട് ജോലി ചെയ്യാൻ തീരുമാനിച്ചത്. അതെൻ്റെ ഒരു ജീവിത വീക്ഷണവുമായി ബന്ധപ്പെട്ട് ഞാൻ തിരഞ്ഞെടുത്തൊരു തൊഴിലാണ്. ആ തൊഴിൽ എവിടെ ചെയ്യണം എന്ന കാര്യത്തിൽ, എങ്ങോട്ട് മാറണം എന്ന കാര്യത്തിലൊക്കെ ഇതുപോലെ നമ്മൾ യുക്തി പ്രയോഗിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് യുക്തിവാദികൾ അവരുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും പ്രവർത്തിക്കേണ്ടത്. കല്യാണം കഴിച്ച് ജീവിക്കണോ കഴിക്കാതെ ജീവിക്കണോ എന്നതൊക്കെ ഈ പറഞ്ഞ എല്ലാ ഘടകങ്ങളെയും നമ്മുടെ അതിജീവനത്തിന് ഇന്ന് ഏതാണ് അനുയോജ്യം എന്ന് അന്വേഷിച്ചിട്ട് അതിന് ഏറ്റവും അനുയോജ്യമായ അതിൻ്റെ യുക്തി അനുസരിച്ച് നമ്മൾ കണ്ടെത്തി അത് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അതിനാണ് യുക്തിവാദം എന്ന് പറയുന്നത്. എല്ലാവരും യുക്തിവാദികളാണ്. ജീവിതത്തിൽ നിങ്ങളൊക്കെ യുക്തി പ്രയോഗിക്കുന്നവരാണ്. നിങ്ങളൊരു കച്ചവടം തുടങ്ങുമ്പോൾ, നിങ്ങളെന്തെങ്കിലും ഒരു തൊഴിലന്വേഷിക്കുമ്പോൾ, നിങ്ങളൊരു വീട് വെക്കുമ്പോൾ, നിങ്ങൾ കല്യാണം കഴിക്കുമ്പോൾ, എന്ത് കാര്യത്തിലും നിങ്ങൾ യുക്തിയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്നത് പോലെ തന്നെ യുക്തി ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഈ അന്ധവിശ്വാസങ്ങളുടെ കാര്യം വരുമ്പോൾ മാത്രം യുക്തിയെല്ലാം കൊട്ടിയടച്ചിട്ട് വാപ്പാൻ്റെ വാപ്പാൻ്റെ വാപ്പ എന്ത് വിശ്വസിച്ചിരുന്നോ, വാപ്പാൻ്റെ വാപ്പാൻ്റെ വല്യാപ്പാൻ്റെ വല്യാപ്പ എന്ത് ആചരിച്ചിരുന്നോ അത് തന്നെയാണ് നമ്മളും ആചരിക്കേണ്ടത് എന്ന മണ്ടത്തരത്തിലേക്ക് നിങ്ങൾ കൂപ്പുകുത്തുന്നു എന്നേ ഉള്ളൂ. ആ മേഖലയിൽ കൂടി നമ്മൾ അത്തരം ശീലങ്ങളെ മാറ്റി നിർത്തുന്നു എന്ന അർത്ഥത്തിലാണ് നമ്മളെ സ്വതന്ത്ര ചിന്തകർ എന്നും യുക്തിവാദികൾ എന്നും ഒക്കെ വിളിക്കുന്നത്. ഇപ്പോൾ വാപ്പ വെറ്റില കച്ചവടക്കാരനായിരുന്നു എന്നതുകൊണ്ട് ഇന്ന് ആരെങ്കിലും വാപ്പാൻ്റെ പാരമ്പര്യം അനുസരിച്ച് നാട്ടിൽ വെറ്റില കച്ചവടം തുടങ്ങുമോ? ഇല്ല. എന്താ കാരണം? ഇന്ന് വെറ്റില കച്ചവടം തുടങ്ങിയാൽ പെര പട്ടിണിയാവുള്ളൂ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പണ്ട് അങ്ങനെയല്ല, വാപ്പാൻ്റെ കാലത്ത് അങ്ങനെയല്ല. ഒരുപാട് ആളുകൾ വെറ്റില മുറുക്കുന്നവരുണ്ടായിരുന്നു. അന്ന് വെറ്റില കച്ചവടം നടത്തിയാലും അത്യാവശ്യം ജീവിക്കാനുള്ള പൈസ കിട്ടുമായിരുന്നു. ഇന്ന് കാലം മാറി. അതുകൊണ്ട് ഇന്ന് വാപ്പ വെറ്റില കച്ചവടക്കാരനാണെങ്കിലും ഇന്ന് മകൻ മൊബൈൽ ഫോണിൻ്റെ കച്ചവടക്കാരനായിട്ടേ മാറുള്ളൂ. അപ്പോൾ കാലത്തിനനുസരിച്ചുള്ള യുക്തി നമ്മുടെ ജീവിതത്തെ ഒക്കെ മാറ്റി പ്രയോഗിക്കുന്നുണ്ട്. പക്ഷേ മതവിശ്വാസത്തിൻ്റെയും അന്ധവിശ്വാസത്തിൻ്റെയും കാര്യം വരുമ്പോൾ മാത്രം നമുക്ക് യുക്തിയില്ല. അതാണ് നിങ്ങളും നമ്മളും തമ്മിലുള്ള വ്യത്യാസം. അത്രയേ നമ്മൾ തമ്മിലുള്ള വ്യത്യാസമുള്ളൂ. ബാക്കി ജീവിതത്തിൻ്റെ യുക്തി, അതിജീവനത്തിൻ്റെ യുക്തിയൊക്കെ നിങ്ങളുടേതും നമ്മളുടേതൊക്കെ സെയിമാണ്. ഇത്തരം മതകീയ കുടുംബ സങ്കല്പം വിട്ട് അസൂയരഹിത പോളിയാമറി കുടുംബ രീതി തെരഞ്ഞെടുത്ത് ജീവിതം കൂടുതൽ യുക്തിഭദ്രമാകണം എന്നാണ് നസീർ സാർ ആ പ്രസംഗത്തിൽ സമർത്ഥിക്കാൻ ശ്രമിച്ചത്. നസീർ സാർ ആ പ്രസംഗത്തിൽ അങ്ങനെ ഒന്നും സമർത്ഥിച്ചിട്ടില്ല. നസീർ സാറ് ആ പ്രസംഗത്തിൽ ഈ പോളിയാമറി, പോളിഗമി, അതുപോലെയുള്ള കുടുംബ സംവിധാനങ്ങൾ, അതുപോലെയുള്ള ലൈംഗിക ബന്ധങ്ങൾ, ഇതൊക്കെ സാമൂഹ്യ ജീവിതത്തിൽ എങ്ങനെയാണ് പരിണമിച്ച് വന്നത്, അതിൻ്റെ സാമൂഹ്യശാസ്ത്രം എന്താണ്, അതിൻ്റെ മനഃശാസ്ത്രം എന്താണ്, അതിൻ്റെ ധനതത്വശാസ്ത്രം എന്താണ് തുടങ്ങിയ ശാസ്ത്ര വിഷയങ്ങൾ അവിടെ പരിചയപ്പെടുത്തുക മാത്രമാണ് ചെയ്തത്. അല്ലാതെ നിങ്ങളൊക്കെ ഇതുപോലെയാണ് ചെയ്യേണ്ടത് എന്നും പറഞ്ഞിട്ട് യുക്തിവാദികൾക്ക് ഒരു ഫിഖ് അവതരിപ്പിച്ചു കൊടുക്കാൻ വന്ന ഒരു അമീർ, യുക്തിവാദി അമീറൊന്നും ആയിരുന്നില്ല മുഹമ്മദ് നസീർ. അതാണ് ഖാലിദിനെ പോലെയുള്ള ആളുകൾ പ്രാഥമികമായിട്ട് മനസ്സിലാക്കേണ്ടത്. പല പങ്കാളികൾ ഒരേ സമയം ഉള്ളതിൻ്റെ പല ഗുണങ്ങളും ഡാറ്റ വെച്ച് അദ്ദേഹം അവിടെ സമർത്ഥിച്ചു. ആ പ്രസംഗമൊക്കെ കേട്ടിട്ടും യുക്തി ഉപയോഗിക്കാതെ പൗരാണികമായ മതരീതിയിൽ ഉള്ള കുടുംബം തന്നെ കൊണ്ടു നടക്കുന്ന മാഷോട് ജനങ്ങൾ ഈ ചോദ്യങ്ങൾ സ്വാഭാവികമായും ചോദിക്കില്ലേ? ജനങ്ങളൊന്നും ചോദിക്കില്ല. നിങ്ങളെപ്പോലെയുള്ള കുരുട്ട് ബുദ്ധിക്കാർ സാധാരണ ജനങ്ങളെ കബളിപ്പിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനും വേണ്ടി ഇതുപോലെ നുണ പറയുന്നവർ മാത്രമേ ഇത്തരം ചോദ്യങ്ങളുമായിട്ടൊക്കെ വരാറുള്ളൂ. എന്നോട് ഇത്രയും കാലമായിട്ട് സാധാരണ ഞാനുമായിട്ട് ജീവിതത്തിൽ ബന്ധപ്പെടുന്ന ആളുകളാരും തന്നെ നിങ്ങളെന്താ കുടുംബമായിട്ട് ജീവിക്കുന്നതെന്നൊന്നും ചോദിച്ചിട്ടില്ല. പക്ഷേ നമ്മൾ യുക്തിവാദം പ്രസംഗിക്കുന്ന സ്ഥലത്ത് വന്നിട്ട് ഈ ചോദ്യം ചോദിക്കുന്ന ഖാലിദുമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം അവരുടെ ഉദ്ദേശം യുക്തിവാദത്തെ വികലമാക്കി സമൂഹ മധ്യത്തിൽ തെറ്റിദ്ധാരണ സൃഷ്ടിക്കുക എന്നതാണ്. കാരണം അവർ ഈ മത നേതാക്കന്മാരുടെ വഷള് പറച്ചിൽ കേട്ടിട്ടാണ് യുക്തിവാദം എന്താണ് എന്ന് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അത് ഇങ്ങനെ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് യുക്തിവാദികൾ ഇങ്ങനെയൊക്കെ ജീവിക്കുന്നവരാണ്, യുക്തിവാദികൾക്ക് യാതൊരു ധാർമ്മികതയുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് യുക്തിവാദികൾക്കെതിരെ സമൂഹത്തിൽ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി കപടതന്ത്രങ്ങളുമായി വരുന്ന ഖാലിദുമാർ മാത്രമേ ഇങ്ങനെയൊക്കെ പറഞ്ഞു നടക്കാറുള്ളൂ. നേരെ മറിച്ച് നമ്മളെയൊക്കെ കുടുംബജീവിതം കണ്ട് അത്ഭുതത്തോടു കൂടി ഇതാണ് ശരിയായ കുടുംബജീവിതം എന്ന് മനസ്സിലാക്കിയ ആളുകൾ നമ്മുടെ കുടുംബത്തിൽ പോലും ധാരാളം പേരുണ്ട്. അങ്ങനെയൊന്നും ജീവിക്കാൻ നമുക്ക് പറ്റുന്നില്ലല്ലോ എന്ന കാര്യത്തിൽ അസൂയപ്പെടുകയും സങ്കടപ്പെടുകയും ആ സങ്കടം നമ്മളുമായി പോലും പങ്കുവെക്കുകയും ചെയ്ത നൂറുകണക്കിന് ആളുകൾ എൻ്റെ ബന്ധുമിത്രാദികളിൽ ഉണ്ട്. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നമ്മളുടെ കുടുംബജീവിതം സാധാരണ നിങ്ങളീ പറയുന്ന സാമ്പ്രദായിക മതകുടുംബങ്ങളിൽ നിന്ന് എങ്ങനെയാണ് വ്യത്യസ്തമാകുന്നത് എന്ന് ഞാൻ മുമ്പ് പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾ മതകുടുംബം സാമ്പ്രദായിക മതകുടുംബം അല്ല ഉണ്ടാക്കിയിട്ടുള്ളത്, മതരഹിത കുടുംബമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പാട്രിയാർക്കിയുടെ കുടുംബമല്ല ഉണ്ടാക്കിയിട്ടുള്ളത്, ലിംഗനീതിയുടെ കുടുംബമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഫാസിസത്തിൻ്റെ പരിശീലന കേന്ദ്രമായിട്ടാണ് നമ്മുടെ കുടുംബങ്ങളൊക്കെ നിലനിൽക്കുന്നതെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിൽ ഫാസിസമല്ല, ജനാധിപത്യമാണ് പരിശീലിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ വളർന്ന ഞങ്ങളുടെ കുട്ടികൾക്ക് ഒരു ജനാധിപത്യ സമൂഹത്തിൽ മറ്റു കുട്ടികളെക്കാൾ സന്തോഷത്തോടെ ജീവിത വ്യവഹാരങ്ങളിൽ ഏർപ്പെടാൻ കഴിയുന്നു എന്നുള്ളത് ഇന്ന് നമ്മൾ അനുഭവത്തിലൂടെ തിരിച്ചറിയുന്നു. കുട്ടികളൊന്നുമല്ല, നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള രണ്ട് മക്കളാണ് എനിക്കുള്ളത്. അവർക്ക് അവർക്കും മക്കളുണ്ട് ഇന്ന്, പേരക്കുട്ടികളുമായിട്ട് ജീവിക്കുന്ന കുടുംബം. നമ്മൾ കുടുംബം ഉണ്ടാക്കിയത് ഖാലിദ് ഇവിടെ ആരോപിക്കുന്നത് പോലെ നിങ്ങളുടെ മതകുടുംബം നോക്കിയിട്ടല്ല. നമ്മൾ ഒരു കാര്യവും മതം നോക്കിയിട്ടല്ല ചെയ്തത്. ഇപ്പോൾ എൻ്റെ പുറകിൽ കാണുന്നത് ഞങ്ങ ഞങ്ങളിപ്പോൾ താമസിക്കുന്ന ഇവിടുത്തെ വീടാണ്. ഈ വീടുണ്ടാക്കുന്ന കാലത്ത് മലപ്പുറത്ത് ഒന്നും ആരും ഉണ്ടാക്കാത്ത തരത്തിലുള്ള പ്രത്യേകതകളുള്ള വീടായിരുന്നു. ഞങ്ങൾ വീട്ടിലേക്ക് നിങ്ങൾ കയറി വരുമ്പോൾ ആദ്യം നിങ്ങൾ കാണുക അടുക്കളയാണ്. അടുക്കളയിലാണ് നമ്മുടെ ലിവിങ് റൂം, അല്ലെങ്കിൽ നമ്മുടെ ലിവിങ് റൂമിലാണ് അടുക്കള, ഓപ്പണാണ്. അങ്ങനെ ഒരു വീട് ആ കാലത്ത് ഈ പ്രദേശത്തൊന്നുമില്ല. ഇന്നുണ്ട്. ഇന്നുണ്ടാവാൻ കാരണം വെച്ചാൽ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് ആളുകൾ ഇതൊക്കെ കണ്ട് ശീലിച്ച് ചില ആളുകളൊക്കെ ആ ആ രീതിയിൽ വീട് വെക്കുന്നുണ്ട്. എന്തിനാ നമ്മളങ്ങനെ വീട് വെച്ച് വെച്ചാൽ സാമ്പ്രദായിക മതകുടുംബ ജീവിതം ഉപേക്ഷിച്ച ഞങ്ങൾ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സംസ്കാരം വീട്ടിൽ പരിശീലിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, വീട്ടിൽ സ്വയം പരിശീലിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം അടുക്കള എന്ന് പറഞ്ഞാൽ അത് വേറൊരു ലോകമാണെന്നും അവിടെ സ്ത്രീകൾ മാത്രമാണ് കഴിയേണ്ടത് എന്നും ആ സ്ത്രീകളും ഈ വീട്ടിലുള്ള മറ്റു പുരുഷന്മാരും തമ്മിൽ മതിൽ കെട്ടി വേർതിരിക്കേണ്ടതാണ് എന്നൊക്കെയുള്ള സാമ്പ്രദായിക സംസ്കാരമാണ് നമ്മളൊക്കെ നാട്ടിൽ കണ്ട് ശീലിച്ചു വന്നിട്ടുള്ളത്. ആ സംസ്കാരത്തിൽ ജീവിച്ച മനുഷ്യർക്ക് നമ്മൾ വീട്ടിൽ വന്ന് കയറുമ്പോൾ ഈ അടുക്കള കാണുമ്പോൾ തന്നെ ചിലർക്ക് കൗതുകമാണ്, ചിലർക്കൊരു നെറ്റിച്ചുളിക്കലാണ്, ചിലർക്കത് വേറെ ചില വികാരങ്ങളൊക്കെയാണ് ഉണ്ടാക്കാറുള്ളത്. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ വീടുണ്ടാക്കുമ്പോൾ പോലും നമ്മൾ യുക്തി പ്രയോഗിക്കുകയും നമ്മുടെ ജീവിത കാഴ്ചപ്പാടുകൾക്കനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും. അതൊന്നും ഇപ്പം ഞാൻ വിശദീകരിക്കുന്നില്ല, അതൊക്കെ നമുക്ക് വേണമെങ്കിൽ പിന്നീട് വിശദീകരിക്കാം. അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം നിങ്ങൾ ഈ സാമ്പ്രദായിക മത ലോകത്തെ ഇരുട്ടിൽ, അതായത് കിണറ്റിലെ തവള എന്ന് നമ്മൾ പറയും, കൂപമണ്ടൂകെന്ന്, അതേപോലെ നിങ്ങൾ ഈ മതമാകുന്ന ഇരുട്ടിൻ്റെ പൊട്ടക്കിണറ്റിൽ മാത്രം ജീവിച്ച് അതുമാത്രമാണ് ശരിയെന്ന് അന്ധമായി വിശ്വസിച്ച് കഴിഞ്ഞുകൂടുന്ന മതജീവികളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നമ്മുടെയൊന്നും ജീവിതത്തിലെ യുക്തി എന്താണ് എന്ന് എത്ര പറഞ്ഞാലും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇനി പോളിയാമറിയും പോളിഗാമിയും ഒക്കെ പറഞ്ഞു വന്നപ്പോൾ അതിനി നമ്മൾ ഇസ്ലാമിനിട്ട് തിരിച്ചു വരുമോ എന്ന ഭയം കൊണ്ട് ഒരു മുൻകൂർ ജാമ്യം കൂടെ ഖാലിദ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒറ്റ കാര്യം കൂടി, ചില സാഹചര്യങ്ങളിൽ ഇസ്ലാം അനുവദിക്കുന്ന ബഹുഭാര്യത്വവും ഈ പറയുന്ന പോളിയാമറിയും ഒന്നല്ല. ബഹുഭാര്യത്വം പറഞ്ഞ് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തരുത് എന്നൊക്കെ മുൻകൂട്ടി മാഷോട് അഭ്യർത്ഥിക്കുന്നു എന്നൊക്കെ അവൻ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെയൊന്നും ഇസ്ലാം രക്ഷപ്പെടില്ല ഖാലിദ്. ഇസ്ലാം ഈ പറഞ്ഞ നമ്മൾ ഈ പറഞ്ഞ മുഹമ്മദ് നസീർ അവിടെ പറഞ്ഞ പല കാര്യങ്ങൾക്കും എക്സാമ്പിളായിട്ട് ഇസ്ലാമിൽ നിന്ന് തന്നെ സാധനങ്ങൾ എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഖാലിദിനെ തന്നെയാണല്ലോ ഒരു എക്സാമ്പിളായിട്ട് എടുത്തത്. വാത്സല്യം എന്ന മനുഷ്യൻ്റെ മൃദുല വികാരത്തെ എങ്ങനെയാണ് മത കച്ചവടത്തിന് ഉപയോഗപ്പെടുത്തുന്നത് എന്ന്. ഖാലിദ് എന്തുകൊണ്ട് ഇത്രയും കാലമായിട്ട് ഖാലിദിൻ്റെ ഐഡൻറ്റിറ്റി മുഖം വെളിപ്പെടുത്തുന്നില്ല? നമ്മളൊന്നും അങ്ങനെയല്ല ഇവിടെ ഈ പ്രവർത്തിക്കുന്നത്. നമ്മളൊക്കെ ഓപ്പണായിട്ട്, നമ്മളൊക്കെ പ്രൊഫൈൽ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ചിത്രം തന്നെ വെച്ചിട്ടുള്ളത്. നമ്മളിവിടെ ഓപ്പണായിട്ടാണ് ജീവിക്കുന്നത്. എങ്ങനെ ഈ മലപ്പുറത്ത് കഴിഞ്ഞ അര നൂറ്റാണ്ട് കാലം ദൈവമില്ല എന്നും മതമില്ല എന്നും ഇസ്ലാം മതം തെറ്റാണ് എന്നും പരസ്യമായി പറഞ്ഞുകൊണ്ട് മതരഹിതമായിട്ട് ഇവിടെ ജീവിച്ചത് മലർക്കെ തുറന്ന പുസ്തകം പോലെ തുറന്ന ജീവിതമാണ്. ഇന്നും അങ്ങനെയാണ് ജീവിക്കുന്നത്. ഈ വീടിന് മതിലില്ല, ഈ വീടിന് ഗേറ്റില്ല, ഈ വീട്ടിൽ പട്ടിയില്ല, ഓപ്പനാണ്, റോഡ് സൈഡിലാണ്, മലപ്പുറം മുനിസിപ്പാലിറ്റിയിലാണ്, പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു അഞ്ഞൂറ് മീറ്റർ അകലം മാത്രമേ ഉള്ളൂ എന്ന ഒരൊറ്റ സവിശേഷതയെ ഈ വീടിനുള്ളൂ. ബാക്കി എല്ലാ കാര്യത്തിലും ഈ വീട് സാമ്പ്രദായിക വീടുകളിൽ നിന്ന് വ്യത്യസ്തമാണ്. കാരണം ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും ആർക്കും കയറി വരാം, ഇഷ്ടംപോലെ ആളുകൾ കയറി വരുന്നുണ്ട്. അങ്ങനെ കയറി വരുന്നവരൊക്കെ വിളിച്ചിരുത്തി സംസാരിച്ച് പറഞ്ഞയക്കാറുണ്ട്, ചായയും പലഹാരമൊക്കെ കൊടുത്ത് പറഞ്ഞയക്കാറുണ്ട്. പലരും വരുന്ന മുഖവുമായിട്ടല്ല തിരിച്ചു പോകാറുള്ളത്. വരുമ്പോൾ ഭീകരമുഖവുമായിട്ട് വന്നിട്ട് സന്തോഷത്തോടെ ചിരിച്ചു പോയ എത്രയോ ആളുകൾ നമ്മുടെ വീട്ടിൽ വന്ന അനുഭവമുണ്ട്. നമ്മൾ ആരെയും റെസ്ട്രിക്റ്റ് ചെയ്യാറില്ല, എല്ലാവർക്കും വരാം, എപ്പോഴും വരാം, ഖാലിദിനും വരാം. കാരണം നമ്മൾ സുതാര്യമായിട്ടാണ് ജീവിക്കുന്നത്. നമുക്കൊന്നും ഒളിച്ചു വെക്കാനില്ല, നമുക്ക് ദുരൂഹതകളില്ല, കള്ളത്തരങ്ങളില്ല. മനസ്സിലെന്താണോ ഉള്ളത് അത് തന്നെയാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഓപ്പണായിട്ട് ജീവിക്കാൻ പറ്റുന്നത്. എന്തേ ഖാലിദിന് മുഖം മൂടി? അതിന് കാരണങ്ങളുണ്ട്. കാരണം സ്വന്തം മുഖം പുറത്ത് കാണിക്കാൻ പറ്റാത്ത ആശയങ്ങളാണ് താൻ ഇവിടെ പ്രചരിപ്പിക്കുന്നത് എന്ന അധമബോധവും അപകർഷബോധവും പേറുന്നത് കൊണ്ടാണ് സ്വന്തം മുഖം പുറത്ത് കാണിക്കാതെ ഈ കള്ളക്കളി കളിക്കുന്നത്. ഇതൊരു മൗദൂദിയൻ തക്കിയയാണ്. ഈ തക്കിയ നിങ്ങൾ മുഹമ്മദിൻ്റെ കാലത്ത് പരിശീലിച്ചതാണ്. മുഹമ്മദ് തക്കിയ ചതി മാത്രമേ പ്രയോഗിച്ചിട്ടുള്ളൂ. തുടക്കം മുതൽ ഒടുക്കം വരെയും ചതി പ്രയോഗിച്ച ഒരു ഗോത്ര നേതാവായിരുന്നു മുഹമ്മദ്. ആ മുഹമ്മദിൻ്റെ സംസ്കാരത്തിൽ നിന്നാണ് നിങ്ങൾക്ക് ഈ ദുരൂഹതയുടെ സംസ്കാരം കിട്ടിയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മുഖം മറച്ചു വരുന്നത്. പക്ഷെ മുഖം മറച്ചാലും നിങ്ങളുടെയൊക്കെ നിറം എന്താണെന്ന് അറിയാം. നിങ്ങൾ ആവശ്യം വരുന്ന സന്ദർഭങ്ങളിൽ നീലക്കുറുക്കന്മാർ ഓരിയിടാറുണ്ട്. അതുകൊണ്ട് എനിക്ക് ഓരോരുത്തരും ഏത് വിഭാഗമാണെന്ന് ഏത് ചിന്താഗതിക്കാരാണെന്നും അവരുടെ ഒന്നോ രണ്ടോ കമൻറ്റ് വായിച്ചാൽ തന്നെ മനസ്സിലാകും. അത് മൗദൂദിയാണെങ്കിൽ തിരിച്ചറിയും, മറ്റേ മുജാഹിദാണെങ്കിൽ തിരിച്ചറിയും. മുജാഹിദിൽ ഏത് വിഭാഗമാണ് എന്ന് പോലും അവരുടെ ചിത്രം കണ്ടാൽ കണ്ടില്ലെങ്കിലും അവരുടെ മുഖം കണ്ടില്ലെങ്കിലും അവരുടെ നാല് കമൻറ്റ് വായിച്ചാൽ തന്നെ തിരിച്ചറിയും. കാരണം നമുക്ക് അനുഭവങ്ങളുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നല്ല ഒന്നാന്തരം ലക്ഷണമൊത്ത ഒരു സുഡാപ്പി മനസ്സിൻ്റെ ഉടമയാണ് ഈ മുഖംമൂടിയുമായിട്ട് വന്നിരിക്കുന്നത്. പക്ഷേ കൊച്ചു കുഞ്ഞിൻ്റെ ചിത്രം കാണിച്ചുകൊണ്ട് മനുഷ്യൻ്റെ വാത്സല്യം എന്ന വികാരത്തെ മുതലെടുക്കുകയാണ് ചെയ്യുന്നത്. അത്തരത്തിലുള്ള തട്ടിപ്പുകളൊന്നും നമ്മൾ കാണിക്കുന്നില്ല. നമ്മൾ നമ്മളായി കൊണ്ട് തന്നെയാണ് ജീവിക്കുന്നത്, നമ്മളായിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നത്. വാത്സല്യം പോലെ തന്നെയാണ് മനുഷ്യൻ്റെ ലൈംഗിക വികാരങ്ങളുമായി ബന്ധപ്പെട്ട മുഹമ്മദ് നസീർ അവിടെ അവതരിപ്പിച്ച എല്ലാ കാര്യങ്ങളും പ്രത്യുൽപാദനത്തിന് വേണ്ടി പരിണമിച്ചുണ്ടായ ഒരു ജൈവചോദന മാത്രമാണ് ലൈംഗികത എന്ന് പറയുന്നത്. അതൊരു വസ്തുതയാണ്, അതൊരു സത്യമാണ്. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതും അതിൻ്റെ പരിണാമ ചരിത്രവും അതിൻ്റെ ശാസ്ത്രവും അതിൻ്റെ കെമിസ്ട്രിയും അതിൻ്റെ ബയോളജിയും ഒക്കെ നമ്മൾ പഠിച്ചിരിക്കേണ്ടതും ഒരു മനുഷ്യർ എന്ന നിലയ്ക്ക് ആരോഗ്യകരമായ ജീവിതത്തിന് അനിവാര്യമാണ് എന്നതുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങൾ കൂടി നമ്മൾ നമ്മുടെ സെമിനാറുകളിലൊക്കെ ചർച്ചയാക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് സ്വീകരിക്കേണ്ടത് സ്വീകരിക്കാം, പഠിക്കേണ്ട കാര്യങ്ങൾ പഠിക്കാം. അത് നമ്മുടെ ജീവിതത്തിൽ ഏത് തരത്തിലാണോ പ്രയോഗിക്കേണ്ടത് എന്ന് ഓരോരുത്തരും അവരുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് തിരഞ്ഞെടുത്ത് തീരുമാനിക്കുകയാണ് ചെയ്യുക. അതല്ലാതെ ഖാലിദും കൂട്ടരും ഇവിടെ വ്യാഖ്യാനിക്കുന്നത് പോലെ ഏതെങ്കിലും സെമിനാറിൽ ഏതെങ്കിലും ഒരു വ്യക്തി വന്നിട്ട് ഏതെങ്കിലും ഒരു വിഷയം പറഞ്ഞാൽ ആ പറഞ്ഞതാണ് ആ സെമിനാർ കേൾക്കാൻ വന്നിരിക്കുന്ന യുക്തിവാദികളുടെ മുഴുവൻ ജീവിത വീക്ഷണമെന്നോ അതാണ് അവരുടെ കർമ്മശാസ്ത്രമെന്നോ ഒക്കെ വ്യാഖ്യാനിക്കുന്നത് നിങ്ങൾ ഈ പൊട്ടക്കിണറ്റിൽ മാത്രം ജീവിച്ച് പരിശീലിച്ചതുകൊണ്ടുള്ള കുഴപ്പമാണ്. ലൈംഗികത എന്ന് പറയുന്നത് ഒരു ജൈവചോദനയാണ്. അതുപോലെ തന്നെ പലതരത്തിലുള്ള ജൈവചോദനകളും മനുഷ്യരിലുണ്ട്. മനുഷ്യൻ്റെ സംസ്കാരം എന്ന് പറയുന്നത്, മനുഷ്യൻ്റെ ധാർമ്മികത എന്ന് പറയുന്നത്, മനുഷ്യൻ്റെ പരിഷ്കൃതത്വം എന്ന് പറയുന്നത്, സിവിലൈസേഷൻ എന്നൊക്കെ പറയുന്നത് ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള, ഒരുപാട് സങ്കീർണതകളുള്ള, ഒരുപാട് ഘടകങ്ങളുള്ള ഒരു വിഷയമാണ്. ഇവിടെ സെക്സുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുമ്പോഴാണ് നിങ്ങൾക്കൊക്കെ കണ്ണും തലയും പൊന്തുക. കാരണം നിങ്ങളുടെ എന്ന് പറഞ്ഞാൽ ഈ ഇസ്ലാമുമായി ബന്ധപ്പെട്ട് നടക്കുന്ന എല്ലാ ആളുകളുടെയും ഒരു മുഖ്യ വിഷയം എന്ന് പറയുന്നത്, താല്പര്യമുള്ള വിഷയം എന്ന് പറയുന്നത് സെക്സാണ്. അതിന് കാരണം ആ മതമുണ്ടാക്കിയ വ്യക്തിയുടെ ദൗർബല്യങ്ങളാണ്, വ്യക്തിപരമായ ദൗർബല്യങ്ങളാണ്. ആ ദൗർബല്യങ്ങൾക്കനുസരിച്ച് എഴുതി പിടിപ്പിച്ചു വെച്ചിട്ടുള്ള വിഡ്ഢിത്തങ്ങളിൽ നിന്നാണ് ഈ മതം ഉണ്ടായി വന്നിട്ടുള്ളത് എന്നതുകൊണ്ടാണ് ഇവർക്കിതിൽ മാത്രം താല്പര്യം. ധാർമ്മികത, സദാചാരം എന്നൊക്കെ കേട്ടാൽ ഇവർക്ക് ആകെ ഒരൊറ്റ വിഷയമേ ഉള്ളൂ, അത് സെക്സാണ്. എന്നാൽ ഈ സെക്സിനോടുള്ള ഇവരുടെ സമീപനം എന്താണ്? അത് നമുക്ക് ഈ മതഗ്രന്ഥങ്ങളിലും ഇപ്പം ഇന്നും ഈ മതം പ്രസംഗിച്ചും മതം പ്രവർത്തിച്ചും നടക്കുന്ന ആളുകളുടെ ജീവിത രീതികളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ വയല് പറയുന്ന ആൾക്കാർ, മതപ്രസംഗം പറയുന്ന ആൾക്കാരുണ്ട്. ഒരുപാട് മൂല്യന്മാർ വയല് പറയുന്നുണ്ട്. യൂട്യൂബിൽ തന്നെ ഒരുപാട് വയലുകൾ നിങ്ങൾക്ക് കേൾക്കാം. ഏത് തരം വയല് പറയുന്നവർക്കാണ് വ്യൂസ് കൂടുതലുള്ളതെന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അവരിൽ തന്നെ ഏത് വിഷയം പറയുമ്പോഴാണ് അവിടെ മില്യൺ കണക്കിന് വ്യൂസ് വരുന്നത് എന്ന് നോക്കൂ നിങ്ങൾ. ഞാൻ നോക്കിയിട്ടുണ്ട് ചില സമയത്ത് ചില മൂല്യന്മാർ ഈ വയലിൽ ഈ പീസ് വെക്കും. പണ്ടൊക്കെ ഉച്ചപ്പടത്തിൽ ഫീസ് വെക്കാന്ന് പറഞ്ഞൊരു ഏർപ്പാടുണ്ട്. അതുപോലെ മൂല്യന്മാരുടെ വയലിൽ പീസ് വെക്കും. എന്തെങ്കിലുമൊക്കെ സെക്സുമായി ബന്ധപ്പെട്ട വഷളത്തരങ്ങൾ വിളിച്ചു പറയും. അങ്ങനെ സെക്സിൻ്റെ വഷളത്തരങ്ങൾ വിളിച്ചു പറയുന്ന മൂല്യന്മാരുടെ വയല് യൂട്യൂബിൽ പോയി തിരഞ്ഞാൽ നിങ്ങൾക്ക് കാണാം പത്ത് ലക്ഷം, പതിനഞ്ച് ലക്ഷം, ഇരുപത് ലക്ഷമൊക്കെ വ്യൂസ്. അതേ മൂല്യർ വേറെ വല്ല ഇസ്ലാംകാരും ഈമാൻകാരും പറയുന്ന വീഡിയോ ആണെങ്കിൽ അതിന് ആയിരം രണ്ടായിരം വ്യൂസേ ഉണ്ടാവുള്ളൂ.
പക്ഷേ ഈ വളിച്ച സെക്സ് പറയുന്ന വയലിന് ഇപ്പോൾ ലക്ഷക്കണക്കിന് ദശലക്ഷക്കണക്കിന് വ്യൂസ് നമുക്ക് കാണാം. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇവരനുഭവിക്കുന്ന ലൈംഗിക ദാരിദ്ര്യത്തിൽ നിന്നും ഉടലെടുക്കുന്ന ഫ്രസ്ട്രേഷനാണ് അതിന് കാരണം. ഇത് കാണാൻ പോകുന്ന, വായും പൊളിച്ചത് കാണാൻ പോകുന്നവരും ഈ വഷളത്തരം വിളിച്ചു പറയുന്ന മൂല്യന്മാർക്കൊക്കെ ഈ ലൈംഗിക ദാരിദ്ര്യവുമായി ബന്ധപ്പെട്ട, ലൈംഗികതയുമായി ബന്ധപ്പെട്ട വളരെ വികലമായ അറിവും വളരെ വികലമായ ധാരണകളും അതുപോലെ തന്നെ ദാരിദ്ര്യവും. അപ്പോൾ ആ ദാരിദ്ര്യം അനുഭവിക്കുന്നവർക്ക് ഉണ്ടാവുന്ന ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള കാര്യങ്ങൾ ഇവർ ചെയ്യുന്നത്. മറ്റുള്ളവർ സന്തോഷമായി ജീവിക്കുമ്പോൾ അതിൽ അസഹിഷ്ണുത കാണിച്ചുകൊണ്ട് അവിടെ പോയിട്ട് ബോംബ് പൊട്ടിക്കുന്നതും ഈ ഫ്രസ്ട്രേഷൻ കാരണമാണ്. ലൈംഗിക ദാരിദ്ര്യം നമ്മുടെ സമൂഹം അനുഭവിക്കുന്ന ഏറ്റവും വലിയ മനഃശാസ്ത്രപരമായിട്ടുള്ള ഒരു വളരെ സങ്കീർണമായിട്ടുള്ള ഒരു വിഷയമാണ്, ഒരു പ്രശ്നമാണ്. അതൊക്കെ പരിഹരിക്കപ്പെടേണ്ട വിഷയങ്ങളാണ്. അതുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങളൊക്കെ സ്വതന്ത്ര ചിന്തകരുടെ വേദികളിൽ ചർച്ച ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് മനുഷ്യൻ, കഴിഞ്ഞ വീഡിയോകളിൽ ഞാൻ പറഞ്ഞു, ഇതുമായി ബന്ധപ്പെട്ടാണ് മനുഷ്യരിൽ ഏറ്റവും കൂടുതൽ, നമ്മുടെ നാട്ടിലൊക്കെ ഏറ്റവും കൂടുതൽ ക്രിമിനൽ കുറ്റങ്ങൾ നടക്കുന്നത്, ആത്മഹത്യകൾ നടക്കുന്നത്, കൊലപാതകങ്ങൾ നടക്കുന്നത്, മറ്റു അനേകം കുറ്റങ്ങൾ നടക്കുന്നത് ഈ ലൈംഗികതയുമായി ബന്ധപ്പെട്ടാണ്. അതിൻ്റെ കാരണം ലൈംഗികതയെക്കുറിച്ചുള്ള നമ്മുടെ ഈ പാരമ്പര്യ ധാരണകൾ വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട്. അത് ഉണ്ടാക്കിയെടുക്കുന്ന ലൈംഗിക ദാരിദ്ര്യം എല്ലാ മനുഷ്യരെയും മനോരോഗികളാക്കി മാറ്റുന്നുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അതൊക്കെ പരിഹരിക്കപ്പെടണമെങ്കിൽ ശാസ്ത്രീയമായിട്ട് സമൂഹത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുന്ന, സമൂഹത്തിൻ്റെ പുരോഗതിക്ക് അനുകൂലമായിട്ടുള്ള, സമൂഹത്തിൽ വ്യക്തികളുടെയും സമൂഹത്തിൻ്റെയും നിലനിൽപ്പിനും സുസ്ഥിതിക്കും അനുയോജ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരേണ്ടതുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി തന്നെയാണ് നമ്മൾ ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നത്. മനുഷ്യൻ്റെ ധാർമ്മികത എന്ന് പറയുന്നത് ഓരോ മനുഷ്യൻ്റെയും ഉള്ളിലുള്ള ഇരട്ട വ്യക്തിത്വങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിലൂടെയാണ് മനുഷ്യനിൽ ധാർമ്മികത പോലും രൂപപ്പെട്ടിട്ടുള്ളതും വികസിച്ചു വന്നിട്ടുള്ളതും. കാരണം നമുക്ക് രണ്ട് അസ്തിത്വങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ ആസ് ആൻ ഇൻഡിവിജ്വൽ, നമ്മളൊരു വ്യക്തി എന്ന നിലക്ക് നമ്മളൊരു ജന്തു മാത്രമാണ്. അപ്പോൾ ഒരു വ്യക്തിയുടെ ഉള്ളിലുള്ള ജന്തുത അതൊരു പ്രശ്നമാണ്. അതേസമയത്ത് നമ്മൾ ഒരു സാമൂഹികമായ ജീവി കൂടിയാണ്. അപ്പോൾ നമുക്കൊരു സോഷ്യൽ എൻറ്റിറ്റി ഉണ്ട്, നമുക്കൊരു ഇൻഡിവിജ്വൽ എൻറ്റിറ്റി ഉണ്ട്. ഇൻഡിവിജ്വൽ എൻറ്റിറ്റിയിൽ നമ്മളൊരു മൃഗം മാത്രമാണ്. സോഷ്യൽ എൻറ്റിറ്റിയിലേക്ക് വരുമ്പോഴാണ് നമ്മൾ പരിഷ്കൃത മൃഗമായിട്ടും പരിഷ്കൃത മനുഷ്യനായിട്ടൊക്കെ വരുന്നത്. ഈ സോഷ്യൽ എൻറ്റിറ്റിയുമായി ബന്ധപ്പെട്ടാണ് ധാർമ്മികതയും സദാചാരവും ഒക്കെ വരുന്നത്. പക്ഷേ നമ്മുടെ ഇൻഡിവിജ്വൽ എൻറ്റിറ്റി എന്ന് പറയുന്നത് പരിണാമത്തിലൂടെ ഉണ്ടായി വന്നിട്ടുള്ള വെറും ഒരു ജന്തു എന്ന നിലക്കുള്ള ജന്തുതയുടെ വികാരങ്ങൾ മാത്രമുള്ള ഒരാളാണ് നമ്മൾ ഓരോ വ്യക്തികളും. പക്ഷേ നമ്മൾ ജീവിക്കുന്നത് സമൂഹത്തിലായതുകൊണ്ട് നമ്മളുടെ ഈ ജന്തുതയെ നമുക്ക് തന്നെ കൺട്രോൾ ചെയ്യേണ്ടി വരുന്നു, നിയന്ത്രിക്കേണ്ടി വരുന്നു. അവിടെ നമ്മളുടെ ഉള്ളിൽ ഈ രണ്ട് എൻറ്റിറ്റികളും തമ്മിൽ വലിയൊരു സംഘർഷം സദാസമയം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ ഉള്ളിലെ മൃഗത്തിനെ ഞാനിങ്ങനെ അടക്കി നിർത്തിയിട്ടാണ് ഞാനൊരു പരിഷ്കൃത മനുഷ്യനായിട്ട് ഇവിടെ ജീവിക്കുന്നത്. അത് നമ്മളിലൊക്കെ ഉണ്ട്. അത് അമിതമായി അടക്കി നിർത്തുമ്പോൾ നമ്മളുടെ ഉള്ളിൽ പൊട്ടിത്തെറികളുണ്ടാവും, സംഘർഷങ്ങളുണ്ടാവും. അതാണ് നമ്മുടെ ക്രിമിനലുകളാക്കി മാറ്റുന്നത്, മനോരോഗികളാക്കി മാറ്റുന്നത്, ആത്മഹത്യയിലേക്കൊക്കെ നയിക്കുന്നത്. അപ്പോൾ ഇതിനെ പരമാവധി ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ് സാമൂഹ്യ ജീവിതത്തിൽ മനുഷ്യൻ സാധ്യമാക്കേണ്ടത്. ഒരു മൃഗം എന്ന നിലക്ക് നമ്മളുടെ ഉള്ളിലുണ്ടാവുന്ന ജൈവികമായ ചോദനകളെ നമ്മൾ എത്രത്തോളം നിയന്ത്രിക്കേണ്ടതുണ്ട് എന്നിടത്താണ് ഇത് രണ്ടും കൂടെ സമന്വയിപ്പിച്ചു കൊണ്ടുപോകാനുള്ള വിഷയങ്ങൾ വരുന്നത്. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ലൈംഗിക വികാരം തന്നെ, അതാണല്ലോ നിങ്ങളുടെ ഒരു മെയിൻ വിഷയം. കുടുംബം എന്നൊക്കെ പറയുമ്പോഴേക്ക് നിങ്ങൾ അതിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞു, കുടുംബമുണ്ടാക്കുന്നത് സെക്സ് ചെയ്യാനല്ല, സെക്സ് അതിൻ്റെ ഒരു പാർട്ട് മാത്രമാണ്. കുടുംബമുണ്ടാക്കുന്നത് കുട്ടികളെ വളർത്താനും അതോടൊപ്പം തന്നെ ഒരു ഒരു സോഷ്യൽ യൂണിറ്റ് എന്ന നിലക്കാണ്. നമ്മുടെ സാമ്പത്തിക ഘടനയിൽ നമ്മുടെ കുടുംബം ഒരു യൂണിറ്റാണ്. അപ്പോൾ സാമൂഹ്യമായും സാമ്പത്തികമായും ഒരു യൂണിറ്റ് എന്ന നിലക്കിൽ നമ്മൾ ജീവിതം പങ്കുവെക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണ് കുടുംബം എന്ന് പറയുന്നത്. അവിടെ സെക്സ് ഒരു ഘടകം മാത്രമേ ആവുന്നുള്ളൂ. പക്ഷെ നിങ്ങൾ ഈ പറയുന്നതെല്ലാം കുടുംബം എന്ന് പറഞ്ഞാൽ സെക്സിന് വേണ്ടി മാത്രമുള്ളതാണ് എന്ന അർത്ഥത്തിലാണ്. അങ്ങനെയല്ല, സെക്സ് വേറെ കുടുംബം വേറെ. അപ്പോൾ സാമൂഹ്യമായും നിലനിൽക്കേണ്ടതുണ്ട്, വ്യക്തി എന്ന നിലക്കും ഒരു മൃഗം എന്ന നിലക്കും നമുക്ക് നിലനിൽക്കേണ്ടത്. ഈ രണ്ട് നിലനിൽപ്പും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ നമ്മൾ എന്ത് മാർഗം സ്വീകരിക്കണം എന്നതിനെക്കുറിച്ചൊക്കെ ഈ സാമ്പ്രദായികമായ മതബോധത്തിൽ കാര്യമായ പരിഹാര മാർഗങ്ങളില്ല. അതുകൊണ്ട് കാലത്തിനനുസരിച്ച് അതിനൊക്കെ കുറേ കൂടെ ശാസ്ത്രീയമായ പരിഹാര മാർഗങ്ങൾ കണ്ടെത്താൻ വേണ്ടിയാണ് നമ്മൾ ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നത്. യുക്തിവാദികളുടെ സെമിനാറിൽ പ്രസംഗിച്ചാൽ യുക്തിവാദികളെല്ലാം അതനുസരിച്ചാണ് ജീവിക്കേണ്ടത് എന്ന വാദമാണല്ലോ ഖാലിദ് ഇവിടെ കൊണ്ടുവന്നത്. ആ വാദം യുക്തിവാദികൾക്കില്ല. ആ വാദം എന്നുള്ളത് നിങ്ങൾക്കാണ്, മതത്തിനാണ്. നിങ്ങൾ മതത്തിന് ഒരു പ്രവാചകനെ കണ്ടെത്തും, ഒരു കിതാബ് കൊണ്ടുവരും, എന്നിട്ട് ആ പ്രവാചകൻ എന്ത് ചെയ്തു എന്നത് വേറെ കിതാബിൽ നോക്കിയിട്ട് അതും മറ്റേ കിതാബിൽ നോക്കിയിട്ട് പഠിച്ചവൻ എന്താ പറഞ്ഞിരിക്കുന്നത് എന്ന് നോക്കിയിട്ട് അതും വെച്ചിട്ട് ജീവിതം ചിട്ടപ്പെടുത്തുന്നവരാണ് നിങ്ങൾ മതവാദികൾ. അവിടെ നിങ്ങൾക്ക് പ്രവാചകൻ ചെയ്ത ഓരോ കാര്യങ്ങളും പ്രമാണമാണ്, നിങ്ങളും ജീവിതത്തിൽ പകർത്തേണ്ടതാണ്. ഞാനിതാ ഒരു ഹദീസ് കാണിക്കാം. ഇപ്പം നമ്മൾ പറയുന്ന വിഷയവുമായിട്ട് അതിന് ബന്ധമുള്ളതുകൊണ്ടാണ് ആ ഹദീസ് കാണിക്കുന്നത്. ആ ഹദീസിൻ്റെ ടൈറ്റിലായിട്ട് സുന്ന ഡോട്ട് കോമിൽ കൊടുത്തിട്ടുള്ളത് ഇങ്ങനെയാണ്: chapter recommendation to the one who sees a woman and is attracted to her to go to his wife or slave woman and have intercourse with her. ഇസ്ലാമിൻ്റെ അനുയായികളെ ഒരു ധാർമ്മികത പഠിപ്പിക്കാൻ വേണ്ടി പൊക്കിക്കഴിക്കുന്ന ഒരു ഹദീസാണിത്. പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ധാർമ്മികത എന്താണ് എന്നാണ് അവിടെ മുകളിൽ എഴുതി വെച്ചിട്ടുള്ളത്. നിങ്ങൾ ഒരു പെണ്ണിനെ കണ്ടാൽ ആ പെണ്ണിനോട് നിങ്ങൾക്ക് ആകർഷണം തോന്നിയാൽ ഉടനെ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയുടെ അടുത്തേക്ക് പോയിട്ട് ഭാര്യയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക. ഇത് പ്രവാചകൻ തൻ്റെ ജീവിതത്തിലൂടെ കാണിച്ചു തന്നിട്ടുള്ളതാണ്. അതിൻ്റെ ഹദീസാണ് താഴെ കൊടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ആ ഹദീസ് വായിക്കാം. Jabir reported that Allah's messenger saw a woman And so he came to his wife Zainaba, and she was tanning a leather and had sexual intercourse with her. He then went to his companions and told them, the woman advances and retires in the shape of a devil. So when one of you sees a woman, he should come to his wife, for that will repel what he feels in his heart. മനസ്സിലായല്ലോ? പ്രവാചകൻ ഒരു ദിവസം സഹാബികളെയും കൊണ്ട് ഏതോ ഒരു വഴിക്ക് പോകുമ്പോൾ ഒരു പെണ്ണ് വഴിയിൽ നടന്നു പോകുന്നുണ്ടായിരുന്നു. ആ പെണ്ണിനെ കണ്ടതോടുകൂടി പ്രവാചകന് പിരികയറി. ഉടനെ പ്രവാചകൻ അവിടുന്ന് തുണിയും പൊക്കി ഓടി. ഓടിയിട്ട് തൊട്ടടുത്ത് അവൈലബിൾ ആയിട്ടുള്ള സൈനബ എന്ന ഭാര്യയുടെ അടുത്തേക്ക് പോയി. അപ്പോൾ സൈനബ അവിടെ തോലുണക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവളെടുത്ത് തോലൊക്കെ തട്ടിപ്പറിച്ച് വലിച്ചെറിഞ്ഞിട്ട് ഓളെ പിടിച്ചു വലിച്ചുകൊണ്ട് അകത്ത് കൊണ്ടുപോയിട്ട് സെക്ഷുവൽ ഇന്റർകോഴ്സ് നടത്തി. എന്നിട്ട് പ്രവാചകൻ വേർത്ത് കതച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് കൂടെ ഉണ്ടായിരുന്ന സഹാബികളോട് മൊഴിഞ്ഞു. എന്താ മൊഴിഞ്ഞത്? പെണ്ണുങ്ങൾ വരുന്നതും പിശാചിൻ്റെ മാതിരിയാണ്, പെണ്ണുങ്ങൾ പോണതും പിശാചിൻ്റെ മാതിരിയാണ്. നിങ്ങളാരെങ്കിലും ഒരു പെണ്ണിനെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇജാതി വല്ല പിരിയും കയറിയാൽ നിങ്ങളപ്പം നിങ്ങളെ ഭാര്യേൻ്റെ അടുത്തേക്ക് വണ്ടിക്കോളി, എന്നിട്ട് അവിടെ പോയിട്ട് സെക്സ് ചെയ്തോളിയും എന്ന് സഹാബികൾക്ക് പ്രവാചകൻ ഉത്ബോധനം കൊടുത്തു എന്നാണ്. ഉസുറും പുളിയും നാണവും മാനവും ഉണ്ടോ എന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല. കാരണം അതൊന്നും ഇല്ലാത്ത ഒരു ഗോത്ര മനുഷ്യനായിരുന്നു ഈ മുഹമ്മദ്. അതുകൊണ്ട് മുഹമ്മദിൻ്റെ ചെയ്തികളെന്നും പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുള്ള ഹദീസുകൾ ഈ ജാതി വഷളത്തരങ്ങളാണ്. ഈ വഷളത്തരങ്ങളൊക്കെ വായിച്ചിട്ടാണ് സദാചാരം പഠിച്ച് വയല് പറയാൻ നടക്കുന്നത് നമ്മുടെ മൂല്യന്മാർ. അതുകൊണ്ട് നമ്മുടെ മൂല്യന്മാർ വയല് പറയുമ്പോൾ ഈ വിഷയം അതിനകത്ത് ഇങ്ങനെ പീസായിട്ട് കടന്നു വരുന്നതിൽ അത്ഭുതപ്പെടാനില്ല. കാരണം ഇതൊക്കെ തന്നെയാണ് ഈ മനുഷ്യൻ്റെ പണി, ഇതൊക്കെ തന്നെയായിരുന്നു. ഇരുപത്തിമൂന്ന് കൊല്ലം പ്രവാചകനാണെന്നും പറഞ്ഞ് ജീവിച്ച ഒരു മനുഷ്യൻ തൻ്റെ അനുയായികൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള മാതൃകാപരമായ കാര്യങ്ങളാണ് ഈ കാണിക്കുന്നതൊക്കെ. ഇതിനകത്ത് നിങ്ങൾക്ക് മുഹമ്മദ് നസീർ ഇവിടെ പറഞ്ഞ ലൈംഗിക ചോദനയുടെ മൃഗീയതയും അതിൻ്റെ പരിണാമവും അതിൻ്റെ കെമിസ്ട്രിയൊക്കെ എന്താണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് ഈ ഉദാഹരണം കൂടി എടുക്കാം. നമ്മളൊക്കെ മുഹമ്മദ് നബീനെ മാതിരി തന്നെ പുറത്തിറങ്ങി നടക്കുന്ന ആൾക്കാരാണ്. പക്ഷെ നമ്മൾ നടക്കുന്ന സ്ഥലങ്ങളിൽ മുഹമ്മദ് നബി കണ്ടതുപോലെ ഒരു പെണ്ണും രണ്ട് പെണ്ണും എന്നല്ല നടന്നു പോകുന്നത്. നമ്മൾ ജോലി ചെയ്യുന്നിടത്ത് പകുതി പെണ്ണുങ്ങളുണ്ടാവും, നമ്മൾ യാത്ര ചെയ്യുന്നിടത്ത് പകുതി പെണ്ണുങ്ങളുണ്ടാവും, നമ്മൾ നടന്നു പോകുന്നിടത്ത് പകുതി പെണ്ണുങ്ങളുണ്ടാവും, നമ്മൾ ഷോപ്പിങ്ങിന് പോകുന്നിടത്ത് പകുതി പെണ്ണുങ്ങളുണ്ടാവും. നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ എവിടെ നോക്കിയാലും ആണുങ്ങളെപ്പോലെ തന്നെ പകുതി പെണ്ണുങ്ങൾ ഒരുമിച്ച് വരുന്നതും അവരുമായിട്ടൊക്കെ ജീവിതത്തിൻ്റെ പലതരം വ്യവഹാരങ്ങളിൽ നമുക്കൊക്കെ ഏർപ്പെടേണ്ടി വരും. ഇവിടെ ഒരു പെണ്ണിനെ അങ്ങോട്ട് കാണുമ്പോഴേക്ക് ഉടനെ തൊട്ടടുത്ത ഭാര്യയുടെ അടുത്തേക്ക് പരക്കം പായിഞ്ഞ് ഓടുന്ന ഒരു പ്രവാചകനെയാണ് നമുക്ക് പടച്ചോൻ അന്ത്യപ്രവാചകനും മാതൃകയുമായിട്ട് അവതരിപ്പിച്ചിട്ടുള്ളത്. പടച്ചോൻ തീരെ കോമൺ സെൻസ് ഇല്ലാതെ പോയി എന്നാണ് ഞാൻ പറയാം. ലോകാവസാനം വരേക്ക് ഒരു അന്ത്യപ്രവാചകനായിട്ട് ഒരാളെ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു മനുഷ്യൻ്റെ ക്വാളിറ്റി ഉള്ള ഒരാളെയല്ലേ തിരഞ്ഞെടുക്കേണ്ടത്? ഈ മാതിരി വൈകൃതങ്ങളുള്ള മനുഷ്യന്മാരെയൊക്കെ തിരഞ്ഞെടുത്തിട്ട് തലക്ക് വെളിവുള്ള ഏതെങ്കിലും പടച്ചോന്മാർ പ്രവാചകന്മാരാക്കോ? പ്രായപൂർത്തിയായ എല്ലാ ആണിലും പെണ്ണിലും ലൈംഗികതയുമായി ബന്ധപ്പെട്ട ജൈവ ചോദനകളുണ്ടാവും. പക്ഷെ നമ്മൾ ഒരു പരിഷ്കൃത മനുഷ്യർ ഒരു പരിഷ്കൃത സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ ഈ ചോദനകളെയൊക്കെ നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെ നിയന്ത്രിക്കും? ആ വരുന്നത് ഒരു പെണ്ണാണ് എന്ന് കാണുമ്പോഴേക്ക് നമ്മുടെ ലൈംഗിക ബോധം ഉത്തേജിപ്പിക്കുകയല്ല ചെയ്യുക. നമ്മൾ ആ വരുന്നത് പെണ്ണാണ് എന്നുള്ള ചിന്ത മാറ്റിയിട്ട് ആ വരുന്നത് ഒരു മനുഷ്യനാണ് എന്ന് ചിന്തിക്കുക. നമ്മളെപ്പോലെ തന്നെയുള്ള ഒരു വ്യക്തിയാണ് അത് എന്ന് ചിന്തിക്കാൻ നമ്മൾ പരിശീലനം കൊടുക്കുക. നമ്മുടെ കുട്ടിക്കാലം മുതൽ നമ്മുടെ കുട്ടികളെ ആ രീതിയിൽ പരിശീലിപ്പിച്ചാൽ ഈ അസുഖം മാറിക്കിട്ടും. അതാണ് അതിനുള്ള പരിഹാരം. മനുഷ്യനെ മനുഷ്യനായി കാണാൻ പരിശീലിപ്പിക്കുക. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ മതസ്ഥാപനങ്ങളിലും നിങ്ങളുടെ മതകിതാബുകളിലും മനുഷ്യനെ മനുഷ്യനായി കാണാനല്ല പരിശീലിപ്പിക്കുന്നത്, സ്ത്രീകളെ ലൈംഗിക ഉപകരണങ്ങൾ മാത്രമായി കാണാനാണ് പരിശീലിപ്പിക്കുന്നത്. അതിനാണ് നിങ്ങൾ ഈ ചാക്കിലൊക്കെ കെട്ടിപ്പൊതിഞ്ഞ് കൊണ്ടു നടക്കുന്നത്. അതിനാണ് നിങ്ങൾ ഹിജാബ് ഇട്ടിട്ട് വേർതിരിക്കുന്നത്. അതിൻ്റെ ഫലമാണ് ഇതുപോലുള്ള മുഹമ്മദ് നബിമാരായിട്ട് നിങ്ങളുടെ മതപണ്ഡിതന്മാരും മറ്റും മാറുന്നത്. ഒരു സ്ത്രീയെ കണ്ടാൽ അതൊരു ലൈംഗിക ഉപകരണമാണ് എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് അപ്പോഴേക്ക് ലൈംഗിക ഉത്തേജനം ഉണ്ടാവുകയും എന്നിട്ട് അതിന് പരിഹാരം തേടിയിട്ട് എങ്ങോട്ടെങ്കിലും പരക്കം പായുകയും ചെയ്യുക എന്നതൊന്നും ഇന്ന് പരിഷ്കൃത മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുമ്പിൽ പറയാൻ പോലും പറ്റാത്ത അത്ര അറപ്പുളവാക്കുന്ന വൃത്തികേടാണ്. ഇതൊക്കെ ഒരു മതഗ്രന്ഥത്തിൽ ഹദീസ് എന്നും പറഞ്ഞ് എഴുതി വെച്ചിട്ട് ഇതാണ് ഉത്തമ മാതൃക എന്നും പറഞ്ഞ് നിങ്ങൾ ഇതൊക്കെയാണ് പഠിപ്പിക്കുന്നതും പരിശീലിപ്പിക്കുന്നതും. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞ ആ സാധനം ശരിക്കും നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാവും. ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ ഒരു മൃഗമുണ്ട്. ഇവിടെ മുഹമ്മദ് എന്ന പ്രവാചകൻ്റെ ഉള്ളിൽ ഒരു മൃഗമുണ്ട്. മൃഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നതുകൊണ്ടാണ് അയാൾ അപ്പോൾ ഓടിയത്. നമ്മളുടെയൊക്കെ ഉള്ളിൽ ഒരു മൃഗമുണ്ടെങ്കിൽ പോലും നമ്മളുടെയൊക്കെ ഉള്ളിൽ ഒരു മനുഷ്യനുണ്ട്, ഒരു സാമൂഹ്യ മനുഷ്യനുണ്ട്. ആ സാമൂഹ്യ മനുഷ്യൻ ഈ മൃഗത്തിനോട് പറയുക, അടങ്ങിയിരുന്നോ, അതൊരു മനുഷ്യനാണ് വരുന്നത് എന്ന്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഈ മൃഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മനുഷ്യൻ വളരെ കുറവായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ആ മൃഗത്തിനോട് അടങ്ങിയിരിക്കാൻ പറയുകയല്ല ചെയ്തത്, ഉടനെ ആ മൃഗത്തിനോട് ഓടിപ്പോകാൻ പറയുകയാണ് ചെയ്തത്. ഭാര്യേൻ്റെ അടുത്തേക്ക് ഓടിപ്പോവാണ്. ഇന്നത്തെ കാലത്തൊക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ള ആളുകൾക്ക് വഴി നടക്കണമെങ്കിൽ ഒപ്പം ബാഗിലിട്ടിട്ട് ഒരു ഭാര്യേനെ കൊണ്ട് നടക്കേണ്ടി വരും, ഒരു ടെൻറ്റും കൊണ്ട് നടക്കേണ്ടി വരും. എവിടെയാണ് ഒരു പെണ്ണിനെ കാണുകയെന്ന് പറയാൻ പറ്റില്ല, എവിടെയാണ് ഒരു സിനിമാ പോസ്റ്റർ കാണുകയെന്ന് പറയാൻ പറ്റില്ല. അവിടെയൊക്കെ ഇയാൾക്ക് ഓരോ ഭാര്യമാരെ അവൈലബിൾ ആക്കി കൊടുക്കേണ്ടി വരും ഇങ്ങനെയുള്ള ആളുകളാണെങ്കിൽ. നമ്മുടെ നാട്ടിൽ അങ്ങനെയുള്ള ആളുകളൊക്കെ നമ്മൾ എന്താ പറയുക? അപ്പോൾ പറഞ്ഞു വന്നത്, ഇങ്ങനെയുള്ള ജൈവ ചോദനകളെയൊക്കെ മൃഗീയ ചോദനകളെയൊക്കെ നമ്മുടെ ഉള്ളിലെ മൃഗത്തിനെ നമ്മൾ അടക്കിയിരുത്തുകയും എന്നിട്ട് നമ്മുടെ ഉള്ളിലുള്ള മനുഷ്യനെ, ആ മനുഷ്യത്വത്തെ ഉത്തേജിപ്പിക്കുകയും ചെയ്തുകൊണ്ട് മാത്രമേ ഒരു സിവിലൈസ്ഡ് സമൂഹമായിട്ട് നമുക്കിവിടെ ജീവിക്കാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ നമ്മുടെ മൃഗം മാത്രമായിട്ട് മാറും. അങ്ങനെ മൃഗമായി മാറാതിരിക്കാൻ ശാസ്ത്രീയമായ വഴികളെന്ത്? അപ്പോൾ ഇത്തരം ഈ മൃഗീയമായ ചോദനകളെ ശാസ്ത്രീയമായി പരിഹരിച്ചുകൊണ്ട് സിവിലൈസ്ഡായ മനുഷ്യർക്ക് സിവിലൈസ്ഡായിട്ട് തന്നെ ആർക്കും കുഴപ്പമില്ലാത്ത ജീവിയിൽ നമ്മുടെ ജീവിതം കുറച്ചുകൂടെ എങ്ങനെ മെച്ചപ്പെടുത്താം എന്നതിനെ സംബന്ധിച്ച് ചിന്തിക്കാനും പഠിക്കാനും വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള വിഷയങ്ങളൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്. ഇനി ഈ വിഷയത്തിൽ കൂടുതലായിട്ട് എന്തെങ്കിലും ക്ലാരിറ്റി വേണ്ടതുണ്ടെങ്കിൽ, ഏതെങ്കിലും വിഷയം നമ്മൾ കൂടുതൽ വിശദീകരണം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ അടുത്ത വീഡിയോയിലോ അല്ലെങ്കിൽ അടുത്ത പോസ്റ്റിലോ വിശദീകരണം തരാം. പക്ഷെ മുൻവിധികൾ വെച്ചുകൊണ്ട്, മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാമെന്ന ദുരുദ്ദേശം വെച്ചുകൊണ്ട് ഇതുപോലുള്ള കള്ളക്കളികളുമായിട്ട് കപടമുഖങ്ങളുമായിട്ട് വരുന്ന മതജീവികളോട് വലിയ ദാക്ഷിണ്യമൊന്നും ഉണ്ടാവില്ല. പറയാനുള്ളത് വെട്ടിത്തുറന്ന് പറയുക തന്നെ ചെയ്യും. അതാണ് എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.